നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Sunrise Hospital. Care beyond cure.
ജാഥ ക്യാപ്റ്റൻ പി നന്ദകുമാർ എംഎൽഎ നയിക്കുന്ന എൽഡിഎഫ് പൊന്നാനി മണ്ഡലം വികസന രാഷ്ട്രീയ ജാഥയ്ക്ക് തുടക്കമായി. ശനിയാഴ്ച രാവിലെ 10:30-ന് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ചെറവല്ലൂരിൽ നിന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച ജാഥ നന്നമുക്ക് പഞ്ചായത്തിലെ ഐനിച്ചോട്, മൂക്കുതല, ആലങ്കോട് പഞ്ചായത്തിലെ കിഴിക്കര, ആലങ്കോട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 6:30-ന് ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ vice captain Ajith Koladi, manager E Abdul Nasar, CPIM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ സിന്ധു, സിപിഐഎം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രാജൻ അബ്ദു എന്നിവർ സംസാരിച്ചു. സമാപന യോഗം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ രണ്ട് സമയങ്ങളിലായി ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തൊട്ടുക്കുമുള്ള ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ വികസന ജാഥയിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
സിപിഐഎം എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗം വി വി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. CPIM Edappal area secretary T Sathyan, CPIM ജില്ലാ കമ്മിറ്റി അംഗം advocate E Sindhu, Ponnani area secretary C P Muhammad Kunju, Edappal area committee അംഗങ്ങളായ P Vijayan, Arifa Nasar, CPIM Alankode local secretary N V Unni, Nannamukku local secretary M Ajay Ghosh എന്നിവർ സംസാരിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ പൊന്നാനി മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് പൊന്നാനി ബസ് സ്റ്റാൻഡിൽ ജാഥ സമാപിക്കും.
കേരളത്തിലെ ഗവൺമെന്റ് ഇന്ത്യക്കാകെ മാതൃകയായിക്കൊണ്ടുള്ള ഗവൺമെന്റാണ്. കേരളം മാത്രമാണ് പ്രതീക്ഷ എന്നാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ ഇന്നലെ തിരുവനന്തപുരത്ത് പറഞ്ഞത്. നിങ്ങളുടെ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും. എന്തുകൊണ്ടാണ് ആ പ്രതീക്ഷ കേരളത്തിൽ മാത്രമെന്ന് പറയാൻ കാരണം? കേരളമല്ലാണ്ട് ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. മാനവികത ഉയർത്തിപ്പിടിക്കുന്നതിലും ഈ സമൂഹത്തിലെ സാധാരണക്കാരുടെയും എല്ലാ മനുഷ്യരും ചേർത്ത് പിടിക്കുന്നതിലും എല്ലാ മനുഷ്യന്റെയും ജീവനും രക്ഷയും സംരക്ഷിക്കുന്നതിലും മറ്റൊരു ഗവൺമെന്റിനും കഴിയില്ല എന്ന് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ പരസ്യമായി കൊണ്ട് തിരുവനന്തപുരത്ത് പ്രതിപക്ഷത്തിന്റെ നേതാക്കന്മാരടക്കം ഇരിക്കുന്ന വേദിക്കകത്ത് അങ്ങനെ പരസ്യമായി പറയാനുള്ള കാരണം.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Golden Diamonds, Changaramkulam, Edappal.
Changaramkulam Lena gold and ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.